Good morning guys. ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് നേരെ പറശ്ശിനിക്കടവിലേക്കാണ്. അപ്പോൾ ഞാൻ ഈ കാസർഗോഡ് വർക്ക് ചെയ്യായിരുന്നു, തിരുവനന്തപുരത്ത് ജോലി കിട്ടി അങ്ങനെ പോകുന്നു. ഇത് ഞാൻ വർക്ക് ചെയ്ത ഹോസ്പിറ്റൽ. പിന്നെ ഇവിടെ പരിചയപ്പെടേണ്ട ഒരാളായിരുന്നു ഈ മനുഷ്യൻ രാജേഷ് ഏട്ടൻ. നമ്മൾ ഞാനുമായിട്ട് ഭയങ്കര ഒരു കൂട്ടുകാരനായിരുന്നു. അതിനുശേഷം ദേ അടുത്ത ഒരാളുണ്ട്, അത് നേരിട്ട് തന്നെ ആ പുള്ളിയുടെ സൗണ്ട് കേൾക്കാൻ വായോ.
ഇത് സുഗുണൻ. Yes, ഇത് സുഗുണൻ.
ഇവനല്ല കേട്ടോ.
ഇതാണ് ലാൽ നാരായണൻ ചെറുവത്തൂർ.
ഗ്ലാമർ.
നിങ്ങൾ പറയും എന്തേലും.
ലാൽനാരായണൻ ചെറുവത്തൂർ. മലയാളമല്ലേ അറിയൂ, ഹിന്ദി അറിയില്ല എന്തായാലും.
ഓക്കെ, മോഹൻലാലിന്റെ അടുത്ത ആളാണല്ലേ?
ഓക്കെ. ആ, അടുത്ത ആൾ എന്നാലൊരു അടുത്ത ആൾ എന്ന് പറയാം, ധൈര്യത്തിൽ പറയാം.
ശരി ശരി. ആ ഓക്കെ എന്നാ ശരി.
അത് കുഴപ്പമില്ല.
പിന്നെ അവിടെ നിന്ന് ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ച് നേരെ പോകുന്നത് പറശ്ശിനിക്കടവിലേക്കായിരുന്നു. പറശ്ശിനിക്കടവിലേക്ക് പോകുന്ന വഴിക്ക് നമ്മളൊരു ഗ്രാമത്തിൽ വണ്ടി നിർത്തി ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം പറശ്ശിനിക്കടവിലേക്ക് പോകുന്നു. നിങ്ങൾക്ക് ഇതുപോലെ ട്രാവലിംഗ് ബന്ധപ്പെട്ട പുതിയ പുതിയ ഷോർട്സ് വീഡിയോസ് കാണണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, നമുക്ക് പറശ്ശിനിയിലേക്ക് പോവാം. Okay, bye bye. Video കണ്ടവർക്ക് എല്ലാവർക്കും നന്ദി. Tata, bye bye, see you.